കാറിലെ രഹസ്യ അറകളും കൊറിയർ സർവീസും പിടിക്കപ്പെട്ടപ്പോൾ കഞ്ചാവ് കടത്താൻ പുത്തൻ മാർഗമായി മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ച നാല് പേരടങ്ങുന്ന സംഘത്തിന് എട്ടിന്റെ പണി കൊടുത്ത് എക്സൈസ് ഉദ്യോഗസ്ഥർ. പതിനെട്ടര കിലോ കഞ്ചാവുമായാണ് നാല് പേരെ നിലമ്പൂർ എക്സൈസ് പിടികൂടിയത്. ആരും അറിയാതിരിക്കാൻ ബാൻഡ് സെറ്റിലാണ് സംഘം കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. ആന്ധ്രയിൽ നിന്നും ട്രെയിൻ മാർഗം പാലക്കാടെത്തിച്ച് അവിടെ നിന്നും ജീപ്പിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന കഞ്ചാവാണ് നിലമ്പൂർ എക്സൈസ് പിടികൂടിയത്. എടക്കര സ്വദേശികളായ സിയാദ്, ജംഷീർ ബാബു, നൌഫൽ, റിയാദ് എന്നിവരെയാണ് പിടികൂടിയിട്ടുള്ളത്. ആന്ധ്രയിൽ നിന്നും നിലമ്പൂർ ഭാഗത്ത് വിതരണത്തിനായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയായിരുന്നു ബാൻഡ് സെറ്റിൽ ഒളിപ്പിച്ച രീതിയിൽ കഞ്ചാവ് കടത്തിയത്. E channel, Nilambur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.